കരാറുകാരനെ ഏൽപ്പിച്ച ലൈഫ് വീടിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്ന് വീട്ടമ്മയുടെ ആരോപണം. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ താന്നിമൂട് കാടൻതുരുത്തിൽ ബീനിയുടെ വീടാണ് നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ മുതൽ ചോർന്നൊലിക്കുന്നത്. 4 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വീടിന്റെ വാതിലുകളും ജനലുകളും പൊളിഞ്ഞു തുടങ്ങിയതായും ബീന പറഞ്ഞു. നിർമ്മാണത്തിൽ കരാറുകാരനും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്നുള്ള അഴിമതിയാണ് നടത്തിയിട്ടുള്ളതെന്നും പരാതിപ്പെടാൻ ചെന്ന വീട്ടമ്മയെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറക്കിവിട്ടതായും ഇവർ ആരോപിച്ചു.
ലൈഫ് ഭവന പദ്ധതിയിൽ കരാറുകാരൻ പൂർത്തീകരിച്ച വീട് ചോർന്നൊലിക്കുന്നതായി വീട്ടുടമ താന്നിമൂട് കാടൻതുരുത്തിയിൽ ബീന വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ലൈഫ് ഭവന പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് അനുവദിച്ച വീട് നിർമ്മിച്ചത്. എന്നാൽ അഴിമതിയും നിർമ്മാണ സമയത്തെ അപാകതയും മൂലം വീട് ചോർന്നൊലിക്കാൻ തുടങ്ങി. അടുക്കള, കിടപ്പുമുറി എന്നിവിടങ്ങളിലെ ചോർച്ച മൂലം രാത്രിയിൽ ഉറങ്ങാൻ പോലും കഴിയാറില്ലെന്ന് ഇവർ പറഞ്ഞു. രണ്ട് മക്കളാണ് ബീനയ്ക്കുള്ളത്. ഇതിലൊരാൾ ഭിന്നശേഷിക്കാരനാണ്. രോഗിയായ ബീനയ്ക്ക് ജോലിക്ക് പോകാനും കഴിയില്ല. ഇളയ മകന്റെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം പുലരുന്നത്. വർഷങ്ങളായി തകരഷെഡിൽ അന്തിയുറങ്ങിയിരുന്ന ഇവർ 1.5 മാസം മുമ്പാണ് പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. വീടിന്റെ നിർമ്മാണത്തിലെ അപാകതയും ശോചനീയാവസ്ഥയും പലതവണ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രസിഡന്റിനെ കാണാനെത്തിയപ്പോൾ തന്നോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതായും ബീന ആരോപിച്ചു.
പാർട്ടിയുടെ മേധാവിയെ വിളിച്ച് കാണിച്ച് അവരും പറഞ്ഞത് ഇവർ പാവങ്ങളാണ്, ഇവർക്കത് വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് ജീവിക്കുന്ന അവർക്കൊക്കെ ആ വീടൊന്ന് ചൊവ്വാക്കി നനയാതെ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അവർ പറയുന്നത് ഇനി ഒന്നും ചെയ്ത് തരില്ല എന്നാ. പ്രസിഡന്റ് പറയാണ്, ഇവിടെ ഇതും ഈ വീടിൻ്റെയും പറഞ്ഞ് നിങ്ങൾ കയറി വരരുത്, ഈ പ്രസിഡന്റിൻ്റെ റൂമിൽ നിന്ന് എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇനി ഇതും പറഞ്ഞ് നിങ്ങൾ ഇവിടെ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു.
പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു നൽകിയ കരാറുകാരനാണ് നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണത്തിൽ കരാറുകാരനും പ്രസിഡന്റും ചേർന്നുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഇവർ ആരോപിച്ചു. ഗുണമേന്മ കുറഞ്ഞ വാതിലും ജനൽപ്പാളിയുമാണ് കരാറുകാരൻ വീടിന് ഘടിപ്പിച്ചത്. ഇത് പലതും ഇപ്പോഴേ ഉപയോഗശൂന്യമായി കഴിഞ്ഞു. ഇതും അടിയന്തരമായി മാറ്റി നൽകണമെന്നാണ് ബീനയുടെ ആവശ്യം. News bureau, Nedumkandam.